ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ എട്ടാഴ്ചത്തെ വാശിയേറിയ വോട്ടിംഗ് നോക്കിയത് നാളെ കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. ആരൊക്കെ പുറത്തു പോകാൻ പോകുന്നതെന്ന് നമുക്കിപ്പോൾ ഏകദേശം ഒരു ധാരണയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ പരിശോധിക്കാം. അതോടൊപ്പം വോട്ടിങ്ങിൽ ആർക്കൊക്കെ വൻ കുതിപ്പുകൾ നടത്തി സ്വന്തമാക്കി മുന്നേറാൻ സാധിക്കുന്നുണ്ടെന്നൊക്കെ വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ, വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് ഓരോ കണ്ടസ്റ്റന്റും ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിനൊടുവിൽ ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനം അനീഷേട്ടൻ സ്വന്തമാക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അനീഷേട്ടന് 1,44,958 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് ഷാനവാസിക്കാനാണ് കാണാൻ സാധിക്കുക. ഷാനവാസിക്കും അത്യാവശ്യം ഭേദപ്പെട്ട ഒരു വോട്ട് അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും അനീഷേട്ടനെ മറികടക്കാൻ സാധിച്ചിട്ടില്ല. 1,25,407 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ലക്ഷ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. ലക്ഷ്മിയുടെ വോട്ട് 1 ലക്ഷം കടന്നിരിക്കുകയാണ്. ആതിരയ്ക്കുണ്ടായ വോട്ടും തിരിച്ചടി തന്നെയാണ് ലക്ഷ്മിയുടെ വോട്ട് കുതിച്ചുയർന്നതെന്ന് തോന്നുന്നു. 1,03,849 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ജിഷിൻ ചേട്ടൻ്റെ മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. ആതിരനെ പുരട്ടി മറിച്ചുകൊണ്ട് ജിഷിൻ ചേട്ടൻ ഇത് നല്ല രീതിയിലുള്ള വോട്ടുകൾ സ്വന്തമാക്കുകയാണ്. 87,106 വോട്ടുമായിട്ട് ജിഷിൻ ചേട്ടൻ നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ആതിരനെയാണ് കാണാൻ സാധിക്കുന്നത്. ആതിരയ്ക്ക് നല്ല രീതിയിൽ വോട്ട് കുറയുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നത്. 83,265 വോട്ടുമായിട്ട് ആതിര അഞ്ചാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് അക്ബറിക്ക തുടരുകയാണ്. അക്ബറിക്കും അത്യാവശ്യം ഭേദപ്പെട്ട രീതിയിലുള്ള ഒരു വോട്ടിംഗ് ഒക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ സീസണിലെ നല്ലൊരു ഗെയിമർ കൂടിയാണ് അക്ബറിക്ക. 76,358 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ തുടരുന്നൊരു കണ്ടസ്റ്റന്റായിട്ട് ആര്യം മാറുകയാണ്. 74,956 വോട്ടുകൾ സ്വന്തമാക്കാൻ ആര്യന് സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ വരും മണിക്കൂറിൽ ആര്യന് ഇതിന് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. നിലവിൽ എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോയിരിക്കുന്ന ജിസേലിനെയാണ് കാണാൻ സാധിക്കുന്നത്. ജിസേലിന്റെ വലിയ രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചയൊക്കെ തന്നെയാണ് ഇതുവരെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 70,000 വോട്ട് കടന്ന 70,691 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നിലവിൽ ഒൻപതാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ തന്നെ തുടരുകയാണ് ബിന്നി. ബിന്നിയുടെ വോട്ട് 63,743 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ മാത്രമേ ഉയർത്താൻ ബിന്നിക്ക് സാധിച്ചുള്ളൂ. നിലവിൽ 10-ാം സ്ഥാനത്ത് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റായിട്ട് നിൽക്കുന്നത് നമ്മുടെ സാവുമാനാണ്. സാവുമാന്റെ വോട്ട് 59,018 വോട്ടുമായിട്ടാണ് ആ സാവുമാൻ നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ 11-ാം സ്ഥാനത്ത് അഭിലാഷിനെയാണ് കാണാൻ സാധിക്കുന്നത്. അബിക്ക് 56,865 വോട്ടുകൾ സ്വന്തമാക്കാൻ ഇതിനോടൊപ്പം തന്നെ സാധിച്ചുള്ളൂ. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകൾ നിർണായകമാണ്. നാളെയാണ് വോട്ടിംഗ് അവസാനിക്കുന്നത്. ഒരു ദിവസം കൂടി ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച ഗെയിമൊക്കെ ഇവർക്ക് ഇനി പുറത്തെടുക്കാൻ സാധിച്ച ഒരുപക്ഷെ ബിഗ് ബോസ് ആരാധകർ ഇവരെ ഇനി ചിലപ്പോൾ നിലനിർത്താനുള്ള സാധ്യതയുണ്ട്. കാത്തിരിക്കാൻ നിർണായകമായിട്ട് വരുന്ന വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുന്ന ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് അല്ലെങ്കിൽ മികച്ച ഗെയിം കളിക്കുന്ന മത്സരാർത്ഥിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്.